தெரியுமா <laughs> <laughs> அது ஆரேன்னு தெரியல அது தெரியணும் இந்த प्रयোজনের இல்லை நமக்கு सरकार கமிஷன் கொடுக்கும் இல்ல அந்த ஆளை புடிக்கணும் எதுக்கு அந்த ஆளை புடிக்கணும் புடிச்சாதான் அதானே நம்ம பிசினஸ் அது நம்ம புடிச்சிட்டு என்ன பண்றது நம்மளால அஞ்சு லட்சம் கொடுக்க முடியாது பேங்க்கே தானே மாத்தும் பிடிக்க முடியுமே அது பிடிக்கறோம் நம்ம அதுல என்ன பிரச்சனை சரி ஆமா இந்த பையன் இங்கிருந்து இருந்து தான்

എനിക്കിപ്പോ ഇങ്ങനെ ഒരു പിടിപാടുള്ളോണ്ട് ചെന്നപ്പോ തന്നെ ഇറക്കിക്കൊണ്ട് പോരാൻ പറ്റി അല്ലെങ്കിൽ ഒന്നും വെട്ടം കാണൂലോകുട്ടിയ കുടുംബത്തിൽ

നീ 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 ഒന്നും ചെയ്യണ്ട നിന്റെ ഞാൻ ഒരു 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 എല്ലാ വേലയും വഴിയില്ല വേണ്ട വേണ്ട പരിപാടിയില്ല അടാ ദോരെ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങള് ചെയ്യുമ്പെ വിവരമുള്ളവരോട് ചോദിക്കണം അല്ലെ ഇവരുടെ വീട്ടിലല്ലേ നീയൊക്കെ ഒക്കെ താമസിക്കണം അവരോടൊന്നു പറയണ്ടേ ഒരു കാര്യം തുടങ്ങാൻ പോണത് ഇനി എന്താ എന്റെ ഈ ദൂരെണ്ണേലെ പറ്റിച്ചു കാരണം ആശാനില്ല ഞാൻ ജയിലിൽ കിടന്നേനെ അല്ല അത് കൊഴപ്പില്ലടാ അതൊക്കെ ഞാൻ ക്ഷണിച്ചു ഓ അത് കുഴപ്പമില്ല കാരണം നമ്മള് തമ്മിൽ ഇനിയിപ്പൊ കാണുന്നില്ലല്ലോ ആശാന് എന്തേ എന്ത് കാണാണ്ട് ഞാനെവിടെ പോവാനോ എവിടെ പോന്നോ എനിക്കിപ്പ തന്നെ പോവാനോ എന്തേലും കാറുള്ള എന്റെ കാർ എവിടെ കാറ് ആ ഇപ്പൊ കാസർഗോഡ് വളരെ എളുപ്പം അങ്ങനെ എത്തും മൗന്തിന് മുമ്പ് പോയിക്കോ ഇതുവരെ ഇത് ഒരു കാറിന് പോലെ ഇല്ല അല്ലെ പറഞ്ഞേടാ ഈ ലോട്ടറി എന്ന് പറയണത് തന്നെ ഒരു കറക്കി കൂത്താ കറക്ക അതിന് പറ്റിക്കൂടി ചെയ്താലോ അടക്കവനെ കന്നെ വേറെ വിടോലെ വിടോ എന്നിട്ടാ പണി കൊടുക്കണന്ന് അന്നയ്യ തിരിച്ചെടുക്ക ചെയ്യാ പക്ഷെ ആനക്ക് ഇനി ശമ്പളവും ഇല്ല ഭക്ഷണം മാത്രം നിക്കണ പോണ നിക്കണം ഒറ്റ ബാക്കി നിക്കു പറഞ്ഞാ നിക്കും